സംഗീതം അറിയുന്നവൻ സംഗീത്, ഗിത്താർ വായിക്കുന്നവൻ ഗിനീഷ്, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവൻ ഞാൻ സ്നേഹേഷ്. അതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ചാലക്കുടിക്കാർ മാസാണ്, ക്ലാസ്സാണ്, ഹൈലി റൊമാൻറ്റിക്കാണ്. ഇപ്പോ ഈ കോവിഡിന് ശേഷം വണ്ണം വെച്ച ഒരാളാണ് ഞാൻ. ഇപ്പൊ കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബില്ല് പോലെ പെട്ടെന്ന് കൂടുകയും എന്നാൽ അത്ര പെട്ടെന്ന് കുറയാത്തൊരു സാധനമാണ് ഈ തടി വണ്ണം അഥവാ പെസ്കോ. ഇതതിൻ്റെ സ്പാനിഷ് വാക്കാണേ. പിന്നെ വണ്ണം വെക്കാൻ വലിയ ചിലവൊന്നുമില്ല. ഇപ്പൊ സൗന്ദര്യം കൂട്ടണമെങ്കിൽ നിങ്ങൾക്കറിയാലോ നല്ല ചിലവില്ലേ? ആ ബ്യൂട്ടി പാർലറിൽ പോകണം, സാധനങ്ങൾ മേടിക്കണം. പക്ഷെ വണ്ണം വെക്കാണ്ടില്ല. കുറച്ച് റേഷനരി, ഇത്തിരി പരിപ്പിൻ്റെ ചാറ്, രണ്ട് കഷ്ണം ഉണക്കം വീടണില്ല, സറ പറ സറ പറയുന്നു പറഞ്ഞാൽ നമുക്കവിടെ വണ്ണം വെക്കുന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വണ്ണം കുറഞ്ഞപ്പോൾ നിന്നോടൊക്കെയാണ് പറയാനുള്ളത്. നിനക്കൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിന്നെ മുന്നിൽ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടാവോ? ആരും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ നോബിച്ചേട്ടൻ ഞങ്ങളുടെയൊക്കെ മുമ്പിൽ കണ്ടില്ല, ഞങ്ങളുടെ വയറുണ്ടാവും അല്ലടാ? കണ്ടാ അതേന്ന്. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇവൻ ചില ശബ്ദബീജികൾ പുറപ്പെടുവിച്ചിട്ട് നമ്മളെ നാണം കെടുത്തും. ചോച്ചാ പറയും ഗ്യാസിൻ്റെ ആണ്, നേരത്തെ കേട്ടില്ലേ അതുപോലെ. പിന്നൊരു കാര്യം, ആദ്യമൊക്കെ ഞാൻ ഈ വണ്ണം കുറഞ്ഞിരുന്ന സമയത്ത് ഒരു സദ്യയിലാണ് നടന്നിരുന്നത്. ഇപ്പോൾ വല്ല ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇങ്ങനെ തേരാപാര നടന്നിരുന്നേ. പക്ഷെ ഇപ്പോൾ വണ്ണം വെച്ചപ്പോൾ ഞാൻ അങ്ങനെയില്ല. ഞാൻ ആദ്യം തന്നെ എൻ്റെ രണ്ട് കൈയും പോക്കറ്റിലിടും, എന്നിട്ട് തള്ളിക്കണ വയറകത്തേക്ക് വലിച്ചു പിടിക്കും. എന്നിട്ട് ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ടാണ് ഞാൻ നടക്കങ്ങനെ. നോബിച്ചേട്ടൻ നടന്നു പറഞ്ഞാൽ ഞാൻ കണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഗ്രൂപ്പ് ഫോട്ടോയ്ക്കൊക്കെ നിന്നാണ്ടില്ലേ ഞങ്ങളുടെ പ്രത്യേകതരം പോസ് ഉണ്ട്. ചേട്ടൻ എടുത്തോ, വേഗം എടുക്ക്. ആ എന്നിട്ട് ഞങ്ങളുടെ ഒരു ചിരിയുണ്ട്. ഇതിങ്ങനെയാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കുക. അതുകൊണ്ട് തന്നെ നോബിച്ചേട്ടൻ, ഹരിച്ചേട്ടൻ, ഞാൻ ഞങ്ങളൊക്കെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയെ പ്രണയിക്കുന്നവരാ അല്ലേ? ആ അത് സത്യമാണത്. പക്ഷേ ഞാൻ ഈ വണ്ണം കൂടണാണുമ്പളേ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാ. അമ്മ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് വല്ല അസുഖം ഉണ്ടോന്നാ. പക്ഷെ എൻ്റെ കൂട്ടുകാർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നിന്റെ വയറ് ചാടി പെട്ടെന്ന് കുറയ്ക്കാനാ പറയണേ. എൻ്റെ നോബിച്ചേട്ടൻ അത് പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് റിമോട്ട് ഞെക്കിയാ തിരിച്ചു കയറി പോണ സാധനമല്ലത്. ഇതിന് നല്ല പോലെ കഷ്ടപ്പെട്ട് പണിയെടുക്കണം. അന്ന് നമ്മളൊരു പത്ത് ദിവസം പട്ടിണി കിടക്കാന്ന് വിചാരിച്ചാലോ ഗ്യാസ് കയറിയിട്ട് വീണ്ടും വയറ് വീർക്കും. ഇത് വല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ. പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ പോയാൽ പറ്റില്ല, കാരണം നമ്മൾ വണ്ണം കുറയ്ക്കണം. എന്നാൽ ഞാൻ വിചാരിച്ചു രാവിലെ നടക്കാറങ്ങാം. ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പോവാം, അവന് ഇത്തിരി വണ്ണമുണ്ട്, അവൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു പോയി ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ടപ്പോൾ സൈഡിൽ ചെറിയൊരു ചായക്കട. അന്നൊരു ചായ കുടിക്കാന്ന് വെച്ചാൽ അങ്ങോട്ട് ചെന്നപ്പോണ്ടില്ല എൻ്റെ നോബിച്ചേട്ടാ നല്ല ആവി പറക്കണ പുട്ട്, നല്ല കിടിലം ബീഫ്. ഈ പുട്ടിൻ്റെ മുകളിലേക്ക് ഇത്തിരി ബീഫ് വെച്ചൊരു പപ്പടം വെച്ച് ക്ലച്ച് ചെയ്യുന്ന ഒരു പടപടച്ച് ഞാൻ അവനോട് മണക്കാൻ മണക്കാന്ന് പറഞ്ഞിട്ട് പടച്ചു. പിറ്റേ ദിവസം ഞങ്ങളതിൽ നടക്കാൻ പോയി. ദേ ആ പുട്ടും ബീഫും ഞങ്ങളെ മാടി വിളിക്കുന്നു. അന്നും പോയി പടച്ചു ഞങ്ങൾ. പിന്നെ എല്ലാ ദിവസവും ഞങ്ങളുടെ പോക്ക് ഈ പുട്ടും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പം എൻ്റെ ഫോണിൽ അലറാം വരെ അങ്ങനെയാ, puttu beef at five A M. എങ്ങനെയുണ്ട്?
പിന്നെ ഈ ജിമ്മിൽ പോയാലാ വണ്ണം കുറയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ എക്സസൈസ് ചെയ്യണമെങ്കിൽ മാത്രമേ വണ്ണം കുറയുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ സ്ഥിരം ജോലിക്ക് പോണ വഴിയിലൊരു ജിമ്മുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് അത് മനസ്സിലാക്കിയേ. അതായത് ഈ ജിമ്മിരിക്കുന്നത് മൂന്നാമത്തെ നിലയുടെ മുകളിലാണ്, ഒരു ലിഫ്റ്റ് പോലും ഇല്ല. നോക്കുമ്പോൾ തന്നെ തല ഇറങ്ങുക. പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടി തിരിഞ്ഞ് നടന്ന് താഴെയുള്ളൊരു ജിമ്മ് കണ്ടുപിടിച്ചു. അങ്ങനെ ഞാൻ അവിടെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ചെന്ന് ചെന്നിട്ടാ കറക്റ്റ് സ്ഥലത്താ. അവിടെ നല്ല പെമ്പിള്ളേരുണ്ട് ജിമ്മിൽ. എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഞാൻ സിംഗിളാണല്ലോ. അപ്പം ഞാൻ പിന്നെ കുറേ സ്വപ്നങ്ങളാണ് കാണുന്നത്. അത് ഞാൻ ജിമ്മിലേക്ക് ചെല്ലുന്നു, രണ്ട് മൂന്ന് പെമ്പിള്ളേരുണ്ട് വളയ്ക്കുന്നു. പിന്നെ ഞാൻ കമ്മന്ന് കിടന്ന് പുഷപ്പ് അടിക്കുമ്പോൾ ഒരു പെങ്കൊച്ച് ഇവിടെ, പിന്നെ ഈ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ ഒരു പെങ്കൊച്ച് തൂങ്ങിക്കിടക്കണ്, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇപ്പുറത്ത് വേറൊരു പെങ്കൊച്ച് തൂങ്ങിക്കിടക്കണ്. പിന്നെ ഒരു പെങ്കൊച്ചിനെ ഞാൻ അങ്ങനെ കോരി എടുത്തിട്ട് നമ്മൾ ഹിന്ദി സിനിമയിൽ ഷാറുഖ് പറഞ്ഞ ഇങ്ങനെ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല.
മലയാളം എന്താണ്, ഹിന്ദി അല്ലേ ഷാരൂഖ് ഖാൻ പറയും.
എനിക്ക് ഹിന്ദി അറിയില്ല, അത് ഷാറുഖ് ഖാനും അറിയില്ല, ഇത് മലയാളം ഡബ്ബ. അങ്ങനെ കുറെ സ്വപ്നം കണ്ടിട്ടാണ് പോണേ. അത് എനിക്ക് പെൺപിള്ളേരെ ഇടകെട്ടണം, അങ്ങോട്ട് അങ്ങോട്ട് പെരുകണം അങ്ങോട്ട്. അവിടെ ചെല്ലുമിടില്ല. ട്രെഡ്മില്ല് മോളിക്കുട്ടിച്ച് അറുപത് വയസ്സ്, കൊളസ്ട്രോൾ ഹൈ. ഇപ്പുറത്തെ ലീലാമ്മ ചേച്ചി അവിടുന്ന് ഡമ്പലടിക്കണം, അമ്പത്തെട്ട് വയസ്സ്, ആൾക്ക് ഷുഗർ കൂടുതൽ. ഏ തൊട്ടപ്പുറത്ത് മറിയാമ്മ ചേച്ചി ചെസ്റ്റിനടിക്കണ് വിത്ത് ശ്വാസം മുട്ട്. എൻ്റെ പൊന്ന് ചേട്ടാ, എൻ്റെ ശ്വാസം മുട്ടിപ്പോയി. ഞാൻ ഒരു നിമിഷം ആലോചിച്ചു, ഞാൻ ട്രഷറിലാണോ ചെന്നത് അത് ജിമ്മിലാണോ ചെന്നത്? ഏ പിന്നെ എനിക്ക് തോന്നി ജിമ്മിൽ പോക്കൊന്നും നടക്കില്ല എന്ന് ഞാൻ ജിമ്മ് പരിപാടി നിർത്തി. പക്ഷെ ഇപ്പം എൻ്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണം റെഡി ആവില്ല. ഈ വണ്ണുള്ളതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങളോട് പെൺപിള്ളേരോട് പറയാനുള്ളേ, അതായത് നിങ്ങളേ ഈ വണ്ണം കുറഞ്ഞ ആൺപിള്ളേരെ കെട്ടുമ്പോൾ നിങ്ങൾ ബൈക്കിന് പോകുമ്പോൾ അവരുടെ ഷോൾഡറിൽ മാത്രമല്ലേ പിടിക്കാൻ പറ്റുള്ളൂ, എന്തൊക്കെ എവിടെ വേണമെങ്കിലും പിടിക്കാം. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കാൻ എനിക്ക് പെണ്ണില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. പിന്നെ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ ഭയങ്കര ദുഃഖത്തിലാണ്, ഈ വണ്ണം എനിക്കൊരു പ്രശ്നമാണ്. പക്ഷെ അങ്ങനെയല്ല, എനിക്കൊരു വിഷമമില്ല സാധു ചേട്ടാ, എനിക്കൊരു വിഷമമില്ല. ഇപ്പൊ നോബി ചേട്ടനും സാധു ചേട്ടനൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ വെയിറ്റ് കുറയ്ക്കില്ല ഓരോ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി. നിങ്ങളെക്കാളും ഡെഡിക്കേറ്റഡാണ് ഞാൻ. ഞാനുണ്ടല്ല ഈ അഞ്ച് മിനിറ്റ് കണ്ടന്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഇരുപത്തഞ്ച് കിലോ കൂട്ടിയതും രണ്ടടി ഹൈറ്റ് കുറച്ചതും. ഭയങ്കര ഡെഡിക്കേറ്റഡാണ് ഞാൻ. അതെ, അല്ലെങ്കിൽ ഞാനുണ്ടല്ല, ഞാൻ എന്താ പറയാൻ പറ്റും, ഇപ്പൊ ഉലകനായകൻ കമലഹാസൻ ലഞ്ചം ലഞ്ചം ലഞ്ചം, അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്ക നോബി, അതുപോലെ തന്നെ നമ്മുടെ ചിയാൻ വിക്രം, എന്നെ കമ്മനാട്ടി. കാരണം ഞങ്ങളൊക്കെ മെത്തേഡ് ആക്ടേഴ്സ്. നമ്മൾ കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ജീവിക്കും, അങ്ങോട്ട് മരിക്കും. എനിക്ക് അഭിനയം അഭിനയം എന്ന് പറഞ്ഞ പ്രാന്താണ്.
അതിപ്പോഴും ഭ്രാന്തല്ലേ?
അല്ല, അല്ലെങ്കിലും പ്രാന്താണ്. അപ്പൊ ഞാൻ ഒരു ക്യാരക്ടർ എന്തും ചെയ്യും. അത് ഞങ്ങൾ മെത്തേഡ് ആക്ടറാണ്, We are a method actors. പക്ഷെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാലേ, അവരിങ്ങനെ എന്നെ പോലെ പത്ത് മിനിറ്റ് പെർഫോം ചെയ്തിട്ട് പട്ടി അണയ്ക്കണോണം ഇങ്ങനെ അണയ്ക്കാറില്ല, കയ്യും കാലും വഴങ്ങിട്ട്. നോബി ചേട്ടാ ഇത്തിരി ഉപ്പിട്ട കഞ്ഞെല്ലാം കിട്ടോ, തല ഇറങ്ങിയിട്ട് പാടില്ല, എവിടെയെങ്കിലും ഒന്നിരിക്കുന്നു.